ആസാം മൊസാബാദ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹിരണ്യ ഗോർക്കാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഇന്ന് വൈകിട്ട് ഇയാളെ പിടികൂടിയത്. കോട്ടയം ഭാഗത്തു നിന്നും കഞ്ചാവുമായി എത്തിയ ഇയാളെ ആണ്ടൂർ ഭാഗത്ത് വെച്ചാണ് എക്സൈസ് വകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളിൽ നിന്നും 1.350 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. പാലാ എക്സൈസ് ഇൻസ്പെക്ടർ ദിനേശ് ബിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ Excise Commissioner Squad Inspector Philip Thomas, Pala Range Assistant Excise Inspector Aneesh Kumar KV, IB Excise Inspector Ranjith K, Civil Excise ഓഫീസർമാരായ വൈശാഖ് എസ്, രജിത രവി, വനിതാ civil excise officer Rajani, driver Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. കഞ്ചാവിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്നുള്ളത് എക്സൈസ് വകുപ്പ് അന്വേഷിച്ച് വരികയാണ്. ഇയാൾക്കെതിരെ മുൻപ് കൂടുതൽ കേസുകൾ വല്ലതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും എക്സൈസ് വകുപ്പ് തിരക്കി വരുന്നുണ്ട്.
സാറേ, ആ മൂന്ന് സാറേ.
ആ, എന്നത്തിനാ? എന്നത്തിനാ? റൺഫൈ മാറുന്നേ.
സാർ ഇങ്ങോട്ട്. ആ. അല്ലെന്ന് ഇപ്പോൾ സന്ധ്യ വിളിച്ചു. ജെസ്സിൻ പറഞ്ഞു ഇവിടെ കണ്ട് കഞ്ചാവ് പിടിക്കുന്നു.